എല്ലാവർക്കും ഹിൽ ടോപ്പ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയുന്നത് സിംഗിൾ മെഷീനാണ്. ഇത് സിംഗിൾ മെഷീനാണ്. അതിൽ നമ്മൾ നല്ല രീതിയിൽ എണ്ണയിട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്കിത് കുറേ കാലം നമുക്ക് തുരുമ്പൊന്നും ഇല്ലാതെ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ മോട്ടർ വെക്കാനും പറ്റും. മോട്ടർ നമുക്ക് ഇതിൽ പിടിപ്പിക്കാം. ഇത് ചെറിയൊരു മോട്ടറാണ്. സിംഗിൾ മെഷീനാകുമ്പോൾ ചെറിയൊരു മോട്ടർ മതിയാവും. ഇത് നമുക്ക് ഇങ്ങനെയാണ് മോട്ടർ ഇതാണ് കാണുന്നത്. ഈ ഒരു മോട്ടർ ചെറുതാണ്. 800 രൂപയ്ക്ക് ഞാൻ 6 വർഷം മുമ്പ് വാങ്ങിയതാണ്. നമുക്കിതിൽ വെച്ചിട്ട് നമുക്ക് കറണ്ടിൽ കുത്തി നമുക്കിത് അടിക്കാൻ പറ്റുന്നതാണ്. ഇതിങ്ങനെ ഇതിലൊരു നമുക്കൊരു സ്ക്രൂ ഉണ്ട്. ഇതിൽ തന്നെ ഈ മെഷീനിൽ തന്നെ ഇങ്ങനെ ഒരു സ്ക്രൂ ഉണ്ട്. അത് ഊരിയെടുത്തിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു പെഡൽ ഇതിൽ കിട്ടുന്നതാണ്. ഇങ്ങനെ ഒരു സംഭവം ഇതിലേക്ക് വെച്ചിട്ട് ഇത് നല്ല രീതിയിൽ മുറുക്കി കൊടുക്കുക. ഈ സ്ക്രൂ നല്ല രീതിയിൽ മുറുക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു ചെയിന് ഇതിലുള്ളതാണ്. ഈ ഒരു ചെയിൻ അതിങ്ങനെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ കറണ്ട് ഉപയോഗിച്ച് നമുക്ക് തയ്ക്കാൻ പറ്റുന്നതാണ്. ആദ്യം നല്ല സ്പീഡിലൊന്നും കൊടുക്കാതെ നല്ല ചെറിയ ചെറിയതായിട്ട് അതിലേക്ക് അമർത്തിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. പിന്നെ പഴയ നൂലൊന്നും ഉപയോഗിക്കാതിരിക്കുക, നല്ല പുതിയ നൂല് തന്നെ തയ്ക്കാൻ ഉപയോഗിക്കുക. നമ്മൾ വീടുകളിലൊക്കെ ആകുമ്പോൾ വല്ലപ്പോഴുമൊക്കെ തയ്ക്കുന്നവരായിരിക്കുമല്ലോ, ഇങ്ങനെ സ്ഥിരമായിട്ട് തയ്ച്ച് പുറത്ത് കൊടുക്കാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരെന്ത് ചെയ്യണം, പുതിയ നൂല് തന്നെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ എണ്ണ ഇട്ടിട്ട് ഒന്നും തയ്ക്കാനില്ലെങ്കിൽ കൂടി ഏതെങ്കിലും പഴയ തുണിയിൽ തയ്ച്ച് നോക്കുക, കുറച്ച് നേരമൊക്കെ തയ്ക്കുക. എന്നിട്ട് നല്ല രീതിയിൽ പൊടിയൊന്നും പറ്റാതെ നമ്മൾ മൂടിയിടണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് മെഷീൻ കേട് കൂടാതെ തുരുമ്പെടുക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ എല്ലാവർക്കും അറിയുമോയെന്നറിയില്ല, ഇതിനകത്തിങ്ങനെ നമ്മൾ എനിക്കൊന്നും ആദ്യം അറിയില്ലായിരുന്നു ഈ സിംഗിൾ മെഷീനിൽ മോട്ടർ വെച്ച് വെക്കാമെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ ഞാൻ അറിഞ്ഞതിന് ഒരാളിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ വെച്ചതാണ്. നമുക്ക് നല്ല ഇങ്ങനെ ചവിട്ടി തയ്ക്കുമ്പോൾ നമുക്ക് നല്ലൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അധികം സ്പീഡൊന്നും അല്ലാത്തതുകൊണ്ട് ഒരുപാട് വേഗതയൊന്നും കിട്ടുകയില്ലല്ലോ. ഈ മോട്ടർ വെച്ചപ്പോൾ നല്ലൊരു എളുപ്പമാണ് നമുക്ക് തയ്ച്ചെടുക്കാനൊക്കെ ആയിട്ട്. തയ്യൽ മെഷീൻ നല്ല രീതിയിൽ തന്നെ എണ്ണയിട്ടിട്ട് മാസത്തിലൊരിക്കലൊക്കെ എണ്ണയിട്ടിട്ട് നമ്മൾ കുറച്ച് പഴയ തുണിയിലൊക്കെ അടിച്ചിട്ട് നോക്കണം, അടിച്ചിടണം. ഇത് പൊടിയൊന്നും പറ്റാത്ത രീതിയിൽ നമ്മൾ മൂടിയിട്ടിട്ട് ഉപയോഗിക്കുക, മൂടിയിടണം. എന്നിട്ട് നമുക്കത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.